ഓർമ്മതൻ തീരത്തെ കാറ്റിന്റെ തലോടലായി ഓടിയെത്തുന്നെൻ പഴയ കാലം. അച്ഛനും ചേച്ചിയും ഞാനുമൊത്തിരുന്ന ചൂളമരത്തണൽ ചാരെ വീണ്ടും പുല്ലാങ്കുഴൽ നാദം പോലൊരു കാറ്റന്നു ഉള്ളിൽ കൗതുകം നെയ്തു കടന്നു. അച്ഛന്റെ കൈവിരൽ തുമ്പിൽ പിടിച്ചന്നു മണൽത്തരിയിൽ പദതാളമിട്ടു. അലതല്ലി വന്നൊരു തിരമാല പതയോടെ അടിവെച്ചു വന്നെന്റെ കാലു കഴുകി. പരിഭ്രമത്താലെ ഞാൻ വിറപ്പൂണ്ട നേരത്ത് അച്ഛന്റെ കൈകൾ എന്നെ കാത്തു നിന്നു. മണൽ തരികൾക്കിടയിൽ എന്തോ തിരഞ്ഞെന്റെ കുഞ്ഞു കൈകൾ ശംഖുചിപ്പികൾ കോരി ആകാശവീഥിയിൽ പാറിടും പക്ഷിയെ വിരൽ ചൂണ്ടി നോക്കി ഞാൻ വിസ്മയിച്ചു. വർണ്ണപ്പട്ടവുമായി അരികിലെത്തിയ അച്ഛൻ വാനിലതുയർത്തിയ നേരമത്രേ. നൂലു പൊട്ടിയ പട്ടം അകന്നു പോയിടിലും അച്ഛന്റെ സാമീപ്യം സ്വാന്ത്വനമായി. കാലം കടന്നുപോയി, പ്രായം തളർത്തവേ ഓർമ്മകൾ വീണ്ടും ചിറകു തുന്നി. സ്നേഹസാഗരത്തിൻ മരത്തണലിൽ ചെന്ന് ചായുറങ്ങാൻ മനമിന്നും കൊതിച്ചിടുന്നു.
ഓർമ്മകളിലെ തിരമാലകളിന്നും ആ പഴയ കടൽ തീരത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. കാലം നമ്മുടെ പ്രായത്തെയും ശരീരത്തെയും തളർത്തിയേക്കാം. പക്ഷേ അച്ഛൻ്റെ കൈവിരൽ തുമ്പിൽ തൂങ്ങി നടന്ന ആ ബാല്യത്തിൻ്റെ മണം ഇന്നും നമ്മുടെ ഉള്ളിൽ കെടാതെ നിൽക്കുന്നു.
നൂല് പൊട്ടിയ പട്ടം പോലെ ജീവിതമെങ്ങോട്ടൊക്കെയോ പാറിപ്പോയെങ്കിലും ആ പഴയ ചൂളമരത്തണലും കടൽക്കാറ്റും നൽകുന്ന ആശ്വാസം മറ്റൊന്നിനും നൽകാനാവില്ല. സ്നേഹത്തിന്റെ ആ വലിയ സാഗരതീരത്ത് അച്ഛന്റെ തണലിൽ വീണ്ടും ഒരു കൊച്ചുകുട്ടിയായി ഉറങ്ങാൻ കൊതിക്കാത്തവർ ആരാണ്?